إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا إن كثيرا من الأحبار إن كثيرا من الأحبار والرهبان ليأكلون ليأكلون أموال الناس بالباطل ويصدون ويصدون عن سبيل الله والذين يكنزون الذهب والفضة ولا ينفقونها ولا ينفقونها في سبيل الله في سبيل الله فبشرهم بعذاب أليم. يوم يحمى عليها في نار جهنم في نار جهنم فتكوى بها جباههم جباههم وجنوبهم وظهورهم هذا ما كنزتم لأنفسكم فذوقوا فذوقوا ما كنتم تكنزون. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
ഇന്ത്യയിൽ അപ്രതീക്ഷിതമായി ആയിരം അഞ്ഞൂറ് നോട്ടുകളുടെ മൂല്യം എടുത്തു കളഞ്ഞു. അതിനാലുണ്ടാകുന്ന പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ സമയത്ത് നാം എല്ലാവരും. ഈ സമയത്ത് ചില ചിന്തകൾ നമ്മുടെ മനസ്സുകളിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. ഒരിക്കലും നശിക്കാത്ത, നാം ചെലവഴിച്ച ധനം അതിൻ്റെ ഇരട്ടി ഇരട്ടിയായി ലഭിക്കുമെന്ന് നമ്മളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു ലോകത്തിനു വേണ്ടി ചെലവഴിക്കാൻ, മൂല്യം നശിച്ചു പോകാത്ത ഇരട്ടി ഇരട്ടിയായി ലഭിക്കുന്ന ഒരു ദിനത്തിനു വേണ്ടി ഒരുക്കി വെക്കാൻ നാം തയ്യാറായിട്ടുണ്ടോ എന്ന ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. ഒരു ധാന്യത്തിൻ്റെ വിത്ത് നിലത്ത് വീണ് അതിൽ നിന്ന് ഏഴ് കതിരുകൾ വന്ന് അതിലെല്ലാം ഓരോ കതി ഓരോ കതിരിലും നൂറ് വീതം ധാന്യമണികൾ ഉണ്ടായി അത് എഴുന്നൂറായി ഒരു കർഷകന് ലഭിക്കുന്നത് പോലെ ചെയ്ത ഒരു ദാനം അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചു കൊണ്ടാണെങ്കിൽ ഇരട്ടി ഇരട്ടിയായി എഴുന്നൂറായി വരെ ലഭിക്കാവുന്ന ഒരു ലോകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വാഗ്ദാനം ചെയ്തിട്ട് അത് ചെയ്യുവാൻ നാം തയ്യാറായിട്ടുണ്ടോ എന്ന ചിന്ത ഈ അവസരത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. നാം മറന്നു പോകരുത്. ഒരിക്കൽ നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് അവസാനിപ്പിക്കും. ഹൃദയം അതിൻ്റെ മിടിപ്പ് അവസാനിപ്പിക്കുന്ന ഒരു ദിവസം നമുക്ക് കടന്നു വരാനുണ്ട്. അന്ന് ഒരുപക്ഷെ പണത്തിന് മൂല്യമുണ്ടായേക്കാം. എന്നാൽ നമുക്കതുകൊണ്ട് ഒരു ഉപകാരവുമില്ലാത്ത ഒരു ലോകത്തേക്ക് നാം മടങ്ങിപ്പോകേണ്ടതുണ്ട് എന്ന ചിന്ത ഖബറിലേക്ക് അത് നമുക്ക് ഉപകാരപ്പെടില്ലെന്നും അതുപോലെ തന്നെ മഹ്ശറിലും അതുപോലെ തന്നെ അതിനുശേഷമുള്ള അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ ലോകത്തും നമുക്ക് അത് ഉപകരിക്കുകയില്ല എന്ന ബോധവും ചിന്തയും ഈ അവസരത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് വരേണ്ടതുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കേട്ടാലും മനുഷ്യന്റെ സ്വഭാവമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിന്റെ മക്കളുടെ സ്വഭാവമായി മാലോകരെ പഠിപ്പിച്ച കാര്യമുണ്ട്. യഖൂലു യഖൂലു ഇബ്നു ആദം മാലി മാലി, മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ധനം എൻ്റെ ധനമെന്ന്. ഖാല വഹല്ലക യബ്ന ആദം, അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ആദമിന്റെ മകനെ നിനക്കുണ്ടോ മിമ്മാലിക, നിന്റെ ധനത്തിൽ നിന്ന്, ഇല്ലാ മാ അകൽത ഫഅഫ്നൈ, നീ ഭക്ഷിച്ച് നശിച്ചു പോയതല്ലാത്ത വല്ല ധനവും നിനക്ക് ലഭിച്ചോ മനുഷ്യ, നിന്റെ ധനത്തിൽ നിന്ന്, നീ ഒരുക്കി വെച്ച നിന്റെ ധനത്തിൽ നിന്ന്. അതുപോലെ തന്നെ ഔ ലബിസ്ത ഫഅബ്ലൈത്, നീ ധരിച്ച് നശിപ്പിച്ച നിന്റെ വസ്ത്രമല്ലാതെ നിനക്കെന്തെങ്കിലും ലഭിച്ചോ മനുഷ്യ. ഔ തസദ്ദഖത ഫഅംളൈത്, നീ ആ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ദാനമല്ലാതെ നിന്റെ നിന്റെ പണത്തിൽ നിന്ന്, നിന്റെ ധനത്തിൽ നിന്ന് നിനക്ക് വല്ലതും ലഭിച്ചോ എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ശ്രദ്ധേയമായ ചോദ്യം, വളരെ ചിന്തിപ്പിക്കുന്ന ചോദ്യം. നമ്മളുടെ ധനം നമ്മുടെ മരണശേഷം ആളുകൾക്ക് പങ്കിട്ടെടുക്കപ്പെടാനുള്ളതാണ് എന്ന ബോധം ഓരോരോ മനുഷ്യന്റെ മനസ്സുകളിലും ഈ സമയത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കേട്ടാലും വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, നിങ്ങൾക്ക് ധനത്തെ പെരുത്തിഷ്ടാണ്, നിങ്ങൾക്ക് ധനത്തെ വല്ലാത്ത ഇഷ്ടമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ധനത്തിനോടുള്ള വല്ലാത്ത കൊതിയാണ് മനുഷ്യന് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. എത്രത്തോളമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണ സഹിതം മാലോകർക്ക് മനസ്സിലാകുന്ന തരത്തിൽ അതിനെ വിശദീകരിച്ച് തരികയും ചെയ്തു. ലൗ കാന ലിബ്നി ആദം ബാദിയം മിൻ ദഹബ്, ഒരു മനുഷ്യന് ഒരു താഴ്വാരം നിറയെ ധനമുണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ താഴ്വാരം മുഴുവൻ ധനമുള്ളവന്, സമ്പത്തുള്ളവന്, നിധിക്കൂമ്പാരമുള്ളവന് എങ്ങനെയൊക്കെ ആ സ്വർണം ചെലവഴിച്ചാലും അത് തീരാത്ത അത്രയും ഒരു താഴ്വാരം നിറയെ സ്വർണം ലഭിച്ച ഒരു മനുഷ്യൻ അവനതുകൊണ്ട് തൃപ്തിയടയൂല, അവന്റെ മനസ്സതിലൂടെ സമാധാനമടയൂല. എന്നിട്ടോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നു, അഹബ്ബ അന്ന ലഹു വാദിയാൻ, എന്നാൽ അവൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അതുപോലെയുള്ള ഒരു വാദി കൂടി കിട്ടുന്നത്. അങ്ങനെയുള്ള രണ്ട് വാദികൾ അവന് ലഭിക്കണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. വലം യംലഉ ഫാഹു ഇല്ല തുറാബ്, വലം യംലഹു ഫാഹു ഇല്ല തുറാബ്, മണ്ണല്ലാതെ അവന്റെ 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 വായ നിറക്കുകയില്ല. അവന്റെ ആർത്തി അവൻ ഖബറിൽ വെക്കുന്നതോടുകൂടിയല്ലാതെ അവന്റെ ആർത്തി അവസാനിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധനത്തിന്റെ ചില പ്രശ്നങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായും നാം ആലോചിക്കേണ്ടതുണ്ട്. നാം എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാം കൂട്ടിവെച്ച, നാം സംഭരിച്ചു വെച്ച ധനവും സ്വർണവും വെള്ളിയുമെല്ലാം ആയുധമാക്കപ്പെട്ട് അത് നമ്മെ ആക്രമിക്കപ്പെടുന്ന ഒരു ദിനമുണ്ട് എന്നതിനെക്കുറിച്ച്, ആ നാം സംഭരിച്ചു വെച്ച ധനം നമ്മെ നമുക്കെതിരെ ആയുധമാക്കപ്പെടുന്ന ഒരു ദിനത്തെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ട്. അങ്ങനെ ഒരു ലോകത്തേക്ക് നാം മടങ്ങിപ്പോകാനുണ്ട ഉള്ളവരാണ് എന്ന് കൃത്യമായ ബോധം നമ്മുടെ മനസ്സുകളിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായും പണത്തിന്റെ സോഴ്സ് പണം ആരുടേതാണ് എന്ന് നമ്മളോട് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മുടെ കൈകളിലും നമ്മളുടെ അലമാരകളിലും നിറഞ്ഞിരിക്കുന്നതാകാം. പക്ഷേ അതിന്റെ അവകാശി അത് അല്ലാഹുവാണ്. ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ്, തീർച്ചയായും ഭൂമി അള്ളാഹുവിൻ്റെതാണ്. യൂരിസുഹാ മയ്യശാഉ മിൻ ഇബാദിഹി.
അവന്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അതിൽ നിന്നും അവർക്ക് നൽകുകയും ചെയ്യുന്നു, ഉടമപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. ധനം അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹുവിന്റെ ഔദാര്യമാകുന്ന ധനമാണ് നമ്മളുടെ കൈകളിലുള്ളത്. നമുക്ക് ഭക്ഷിക്കുവാൻ, നമുക്കുടുക്കുവാൻ, നമുക്കുടുപ്പിക്കുവാൻ നമ്മുടെ കൈകളിലുള്ള ധനം അത് നമ്മളുടേതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാനമായി കൊണ്ട് നമുക്ക് നൽകിയതാണെന്ന ബോധം നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഇസ്ലാം കാര്യങ്ങളിലെ മൂന്നാമത്തെ തൂണ് അതെന്താണ് എന്ന് ഒന്നാം ക്ലാസ് മുതൽ പാട്ടായും അല്ലാതെയും ചൊല്ലിയും പാടിയുമെല്ലാം പഠിച്ച ആളുകളാണ് നാം. സക്കാത്താണ് മൂന്നാമത്തെ തൂണ്. സക്കാത്ത് ഓരോ മനുഷ്യന്റെയും അവന്റെ ധനത്തിൽ നിന്ന് ഒരു വിഹിതം അത് പാവപ്പെട്ടവന് വേണ്ടി അവൻ നൽകേണ്ടതായിട്ടുള്ളതാണ്. പാവപ്പെട്ടവന് മനുഷ്യൻ അവൻ പണക്കാരൻ കൃത്യമായും നൽകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുവചനങ്ങളിലൂടെയും നമ്മെ കൃത്യമായും പഠിപ്പിച്ച കാര്യമാണ്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, വളരെ ഖേദകരമെന്ന് പറയട്ടെ, പല ആളുകളും സക്കാത്ത് കൊടുക്കുന്നതിൽ നിന്ന് അശ്രദ്ധരായിരിക്കുന്നു. അറിയാതെയോ അറിഞ്ഞോ പിശുക്ക് കാരണമോ മനുഷ്യർ അതിനെ കൊടുക്കാതെ പിടിച്ചു വെക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വളരെ ഗൗരവത്തോടുകൂടി നിർബന്ധദാനം നൽകാത്ത ആളുകളെ കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് താക്കീത് ചെയ്തുകൊണ്ട് അവന്റെ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. വവൈലുൻ ലിൽ മുശ്രിക്കീൻ, വവൈലുൻ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്കാകുന്നു ശാപം, മുശ്രിക്കീങ്ങൾക്കാകുന്നു നാശം. അവരെ മുശ്രിക്കീങ്ങളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സംബോധന ചെയ്യുന്നു. ആരാണെന്നറിയണേ? അല്ലദീന ലാ യുഅ്തൂന സകാ, അവർ സകാത്ത് കൊടുക്കാത്തവരായ ആളുകളാണ്. അല്ലദീന ലാ യുഅ്തൂന സകാ, അവർ സകാത്ത് കൊടുക്കാത്തവരായ ആളുകളാണ്. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അതുപോലെ തന്നെ പരലോകത്തിൽ അവിശ്വസിച്ച ആളുകളുമാണ്. അവിശ്വാസികളുടെ മുശ്രിക്കീങ്ങളുടെ രണ്ട് ഗുണങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ എണ്ണിപ്പറഞ്ഞത്. ഒന്ന്, അവർ സകാത്ത് കൊടുക്കാത്തവരാണ്. രണ്ടാമതായി അവർ പരലോകത്തിൽ വിശ്വസിക്കാത്തവരാണ്. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഖുർആൻ അതിനെ പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യം നമ്മുടെ മനസ്സുകളിൽ കൃത്യമായും ചിന്തിക്കുകയും വിലയിരുത്തുകയും സകാത്ത് കൊടുക്കുവാൻ നാം സന്നദ്ധരാവുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ധനം കെട്ടിപ്പൂട്ടി വെച്ച് ധനം സ്വർണമാക്കി, ധനം വെള്ളിയാക്കി, ധനം സ്വർണവും വെള്ളിയുമാക്കിക്കൊണ്ടാണല്ലോ ആളുകൾ കൂടുതലായും സംഭരിച്ചു വെക്കുക. അതുകൊണ്ട് തന്നെ ഖുർആൻ എടുത്തു പറയുന്നു, വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ വല്ലദീന സ്വർണവും വെള്ളിയും സംഭരിച്ചു വെക്കുകയും അതിനെ നിക്ഷേപിച്ചു വെക്കുകയും വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ഫബശ്ശിറുഹും ഫബശ്ശിറുഹും, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അത്തരക്കാർക്കുമുണ്ട് സന്തോഷ വാർത്ത. എന്നാൽ ആ സന്തോഷ വാർത്ത എന്താണെന്ന് നാം കേൾക്കണം. ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം, വേദനാജനകമായ കഠിന കഠോരമായ ശിക്ഷയെ കൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. പരിഹസിക്കുകയാണ് ഖുർആൻ, വളരെ ശക്തമായ രീതിയിൽ പരിഹസിക്കുകയാണ് ഖുർആൻ. എന്നിട്ടോ യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം, യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം, അവൻ സംഭരിച്ചു വെച്ച സ്വർണമാകുന്ന വെള്ളിയാകുന്ന നിധിക്കൂമ്പാരങ്ങളുണ്ടല്ലോ, യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം, അതിനെ ജഹന്നമിൽ വെച്ച് അതിനെ പഴുപ്പിച്ചെടുക്കുന്ന ഒരു ദിനമുണ്ട്. എന്നിട്ടോ ഫതുക്വാ ബിഹാ ജിബാഹുഹും, ഫതുക്വാ ബിഹാ ജിബാഹുഹും, അതുകൊണ്ട് അവരുടെ നെറ്റികൾ പൊള്ളിക്കുന്ന ഒരു ദിവസമുണ്ട്. വജുനൂബുഹും, അവരുടെ കാൽപാദങ്ങൾ കടിയ പൊള്ളിക്കുന്ന ഒരു ദിവസമുണ്ട്. വദുഹൂറുഹും, അവരുടെ പുറംഭാഗങ്ങൾ പൊള്ളിക്കുന്ന ഒരു ദിവസമുണ്ട്. എന്നിട്ടോ ഖുർആൻ നിർത്തുന്നില്ല. ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, ഇതാണടോ നീ നിനക്ക് വേണ്ടി നിക്ഷേപിച്ചു വെച്ചത്, സംഭരിച്ചു വെച്ചത്. അതുകൊണ്ട് തന്നെ ഫദൂഖു മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ സംഭരിച്ചു വെച്ചത് കൊണ്ട് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, നിങ്ങൾ രുചിച്ചു കൊള്ളുക എന്ന ഖുർആനിന്റെ വാചകങ്ങൾ ധനമെടുത്തു വെക്കരുത് എന്നല്ല, ധനം സംഭരിച്ചു വെക്കരുത് എന്നല്ല, സ്വർണവും വെള്ളിയും എടുത്തു വെക്കരുത് എന്നല്ല, മറിച്ച് അതിൽ നിന്ന് പാവപ്പെട്ടവൻ അവകാശമുണ്ട്, അതിൽ നിന്നും പ്രയാസപ്പെടുന്നവൻ അവകാശമുണ്ട്, അതിൽ നിന്നും സായിലിന് അവകാശമുണ്ട്, അതിൽ നിന്നും സമ്പത്ത് തടയപ്പെട്ടവൻ അവകാശമുണ്ട്, അതിൽ നിന്നും വഴിയാത്രക്കാരൻ അവകാശമുണ്ട്. ഖുർആൻ എണ്ണിപ്പറയുന്ന അവകാശികൾക്ക് കൊടുക്കുവാൻ നാം തയ്യാറായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ കാത്തിരിക്കുക അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷകൾ എന്ന് തന്നെയാണ് സൂറത്ത് തൗബയുടെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതും താക്കീത് ചെയ്യുന്നതും എന്ന കാര്യം നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ സകാത്ത് കൊടുക്കാത്ത ആളുകൾക്കുള്ള ശിക്ഷകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാതഹു, മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാതഹു, അള്ളാഹു ഒരുവന് ധനം നൽകുകയും ആ ധനത്തിൽ നിന്ന് അവൻ ചെലവഴിക്കാതിരിക്കുകയും ചെയ്താൽ, സകാത്ത് നൽകാതിരിക്കുകയും ചെയ്താൽ, മുസ്സില ലഹു ശുജാഅൻ അഖറ, മുസ്സില ലഹു സുജാഅൻ അഖ്റ, അതിനെ ഒരു ഭീകര സർപ്പമാക്കി, ഒരു ഭീമാകാരനായ പാമ്പാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മാറ്റും. ലഹു സബീബതാൻ, അതിന് രണ്ട് തേറ്റകൾ ഉണ്ടാകും, രണ്ട് തേറ്റപ്പല്ലുകൾ ഉണ്ടാകും. യുതവ്വിഖൂനഹു യുതവ്വിഖുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അതിനെ അവന്റെ കഴുത്തിൽ ആഭരണമായി അണിയിക്കും. യഅഖുദു ബിൽഹിസിമതൈ, അത് അവന്റെ കവിളിൽ കടിച്ചു തൂങ്ങിയിരിക്കും. എന്നിട്ടോ സുമ്മ യഖൂൽ, എന്നിട്ടത് പറഞ്ഞുകൊണ്ടിരിക്കും, അനമാലുക്, നിനക്കെന്നെ അറിയില്ലേ, അനമാലുക്, ഞാൻ നിന്റെ ധനമാണ്, അനകൻസുക്, ഞാൻ നിന്റെ നിധിയാണ് എന്ന് ആ പാമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സകാത്തിനെ ഉഗ്രസർപ്പമാക്കി മാറ്റുകയും ആ സർപ്പം അവനോട് ഞാൻ ഞാൻ നിന്റെ ധനമാണ്, ഞാൻ നിന്റെ നിധിയാണ് എന്ന് പറയപ്പെടുന്ന ഒരു ദിവസം സമൂഹമേ നാം പേടിക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഖുർആനിലെ ഒരു വചനം നമ്മെ ഓതി കേൾപ്പിക്കുകയും ചെയ്തു. വലാ തഹ്സ വലാ യഹ്സബന്നല്ലദീന യബ്ഖുലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും വലാ യഹ്സബന്നല്ലദീന യബ്ഖുലൂൻ. പിശുക്കുന്ന ആളുകൾ വിചാരിക്കേണ്ടതില്ല, പണത്തെ സകാത്ത് കൊടുക്കാതെ നിർബന്ധദാനം നൽകാതെ പിശുക്കി വെക്കുന്ന ആളുകൾ അവർ വിചാരിക്കേണ്ടതില്ല. ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹു അവന്റെ അനുഗ്രഹമായിക്കൊണ്ട്, അവനിൽ നിന്നുള്ള അനുഗ്രഹമായിക്കൊണ്ട് നൽകപ്പെട്ട ധനത്തിൽ നിന്നും ചെലവഴിക്കാതിരിക്കുന്നത് ഹുവ ഖൈറുൽ ലഹും, അതവന് നല്ലതാണെന്ന് അവൻ വിചാരിക്കണ്ട. പണം ഇങ്ങനെ അട്ടിയട്ടിയായി കൂടി നിൽക്കുമ്പോ ഹുവ ഖൈറുൽ ലഹും, അതവന് നന്മയാണ് എന്ന് വിചാരിക്കേണ്ടതില്ല. ബൽ ഹുവ ശർറുൽ ലഹും, ബൽ ഹുവ ശർറുൽ ലഹും, അത് അവർക്ക് ശർറാകുന്നു. സയുതവ്വിഖൂനഹു സയുതവ്വിഖൂനഹു, അവൻ അത് പരലോകത്ത് അവന്റെ കഴുത്തിൽ മാലയാക്കി ചാർത്തപ്പെടുത്തുകയും ചാർത്തപ്പെടുകയും മായബ്ഖുലൂന ബിഹി മായബ്ഖുലൂ ബിഹി, അവരെ പിശുക്കി വെച്ചതിന് അവരുടെ കഴുത്തുകളിൽ മാലയായി ചാർത്തപ്പെടുത്തും ചേർത്ത ചാർത്തപ്പെടും. യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും അനന്തരാവകാശം അള്ളാഹുവിനുള്ളതാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മാൽ സൂക്ഷ്മം അറിയുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിർബന്ധമായും അവരിൽ നിന്നും സകാത്തിന്റെ വിഹിതം പിടിച്ചു വാങ്ങണമെന്നാണ് ഖുർആൻ ഭരണാധികാരികളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഖുദൂ മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, നിങ്ങൾ അവരുടെ കൈകളിൽ നിന്ന് ആ ധനം പിടിച്ചു വാങ്ങുക, അവരെ സംസ്കരിക്കുവാൻ വേണ്ടി, അവർക്ക് സംസ്കരണം നൽകുവാൻ വേണ്ടി, അവരുടെ ധനം സംസ്കരിക്കുവാൻ വേണ്ടി പിടിച്ചു വാങ്ങുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആളുകൾ സകാത്ത് തടഞ്ഞപ്പോ അദ്ദേഹം ആ സകാത്ത് വിരോധിച്ച ആളുകളുമായി കൊണ്ട് യുദ്ധം പ്രഖ്യാപിച്ചു എന്ന ചരിത്രം നാം കേട്ടതാണ്. വല്ലാത്ത വാക്കുകളാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ലൗ വല്ലാഹി ലൗ മനഉനി ഇനാഖൻ മിമ്മാ ഫറദല്ലാഹു വറസൂലഹു ലഖാതലഹും അലൈഹി. ആ ആരാണോ അള്ളാഹുവും റസൂലും നിർബന്ധമാക്കിയ സക്കാത്തിനെ തടഞ്ഞു വെക്കുന്നത്, അത് അതൊരൊട്ടകത്തിന്റെ കഴുത്തിലുള്ള കയറായാൽ പോലും, ആ സക്കാത്തിന്റെ അവകാശമാകുന്ന കയറാണെങ്കിൽ പോലും ഞാൻ അതിന്റെ കാര്യത്തിൽ അവരുമായി കൊണ്ട് യുദ്ധം ചെയ്യുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ എത്രമാത്രം ഗൗരവമാണ് സക്കാത്തിന്റെ വിഷയം എന്ന് നാം ഓരോരുത്തരും വളരെ കൃത്യമായി വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മരണം നമ്മെ കാത്തിരിക്കുകയില്ല, മരണം നമ്മെ ആരെയും കാത്തു നിൽക്കുകയില്ല. പണം നമുക്ക് മൂല്യമില്ലാത്ത വസ്തുവാക്കപ്പെടുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ് അവസാനിക്കുന്ന, നമ്മുടെ ദുനിയാവിലെ ജീവിതം അവസാനിക്കുന്ന ഒരു ദിനമുണ്ട്. വഅൻഫിഖൂ വഅൻഫിഖൂ, നിങ്ങൾ ചിലവഴിക്കണേ. മിമ്മാ റസഖ്നാകും മിൻ ഖബ്ൽ, നിങ്ങൾക്ക് മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് ഓരോരുത്തരും മരണം വന്നെത്തുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് നൽകിയ ധനത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണേ. ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനി. അവിടെ മരണം മുന്നിലെത്തുന്ന സമയത്ത് ഓരോരോ പണക്കാരനും ഓരോരോ സംഭരിച്ചു വെച്ചവനും അറിയാതെ പറഞ്ഞു പോകും. അവൻ പറയും, റബ്ബി ലൗലാ അഖർതനി, റബ്ബേ നീ എനിക്കെന്താ നീട്ടിത്തരാത്തത്, നീ എനിക്കെന്താ സമയം തരാത്തത്? ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയം കൂടി, ഒരല്പസമയം കൂടി എനിക്ക് തരുമോ റബ്ബേ? ഫഅസ്സദ്ദഖ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ദാനം ചെയ്തു കൊള്ളാം. വ അകുൻ മിനസ്സാലിഹീൻ, ഞാൻ സൽപ്രവർത്തികൾ ചെയ്യുന്നവരോടൊപ്പം ആയിക്കൊള്ളുകയും ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരു മനുഷ്യന് അവന്റെ അജലെത്തിയാൽ, അവന്റെ അവസാനമെത്തിയാൽ പിന്നെ അവനൊരിക്കലും സമയം പിന്തിച്ചു നൽകുകയില്ല എന്നത് തന്നെയാണ് മരണം.